മുകളിൽ എന്താണുള്ളതമ്മേ എന്ന് മഹേന്ദ്ര ബാഹുബലി ചോദിക്കുന്ന പോലെ മുകളിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ മാസം ജനുവരി ഇരുപത്തി ആറിന് ആഴക്കടലിൽ നിന്ന്, അതായത് സമുദ്രത്തിന്റെ അറുന്നൂറ്റമ്പത് മുതൽ ആറായിരത്തി അഞ്ഞൂറ് അടി വരെ താഴ്ചയിൽ നിന്ന് മുകളിലേക്ക് സമുദ്രത്തിന്റെ ഉപരിതലത്തിലേക്ക് എത്തിയ ആംഗ്ലർ ഫിഷാണിത്. സ്രാവുകളെ കുറിച്ച് പഠിക്കാനെത്തിയ മറൈൻ ബയോളജിസ്റ്റുകളാണ് സമുദ്രോപരിതലത്തിലായിട്ട് ബ്ലാക്ക് സീ ഡെവിൾ എന്നറിയപ്പെടുന്ന ഈ ആംഗ്ലർ ഫിഷിനെ കാണുന്നത്. ഇതാദ്യമായിട്ടാണ് പകൽ വെളിച്ചത്തിൽ ജീവനോട് കൂടി ഒരു ആംഗ്ലർ ഫിഷിനെ ഇത്ര മുകളിലേക്ക് വന്നിട്ട് കാണുന്നത്. അസുഖം കാരണമോ വെള്ളത്തിന്റെ പ്രഷറിലുണ്ടായ വ്യതിയാനമോ ഒക്കെ ആകാം, വഴിതെറ്റിയതൊക്കെ ആകാം ഇത്ര മുകളിലേക്ക് എത്താനായിട്ട് കാരണം. പക്ഷെ നമുക്കറിയാം ഇവ ഡീപ് സീയിൽ ഹൈ പ്രഷറിൽ ജീവിക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ ലോ പ്രഷറിൽ ഇവയ്ക്കധികം സർവൈവ് ചെയ്യാൻ പറ്റില്ല, ഇന്റേണൽ ഡാമേജ് ഒക്കെ ഉണ്ടാകും. കരുതിയിരുന്ന പോലെ തന്നെ വീഡിയോ എടുക്കാൻ കുറച്ച് ജീവൻ ബാക്കി വെച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഇവൾ മരിച്ചുപോയി. ഇവൾ എന്ന് പറയാൻ കാരണം നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ കാണുന്ന ആംഗ്ലർ ഫിഷുകളെല്ലാം തന്നെ, നമ്മൾ കാണുന്നവയെല്ലാം തന്നെ ഫീമെയിൽസ് ആണ്. മെയിൽസ് ഇങ്ങനെ പാരസൈറ്റിനെ പോലെ അതിനെ മേലെ പറ്റി പിടിച്ച് കിടക്കുന്നവയാണ്. സ്പേം പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു ജന്മം. ഇപ്പോൾ കണ്ടെത്തിയ ആംഗ്ലർ ഫിഷിന്റെ മേലെ മെയിൽസ് അറ്റാച്ച്ഡ് അല്ലായിരുന്നു, അതായത് ആണ് കൂടെ ഉണ്ടായിരുന്നില്ല. മിക്കതും മഹേന്ദ്ര ബാഹുബലി അവന്തികയെ തേടി വന്ന പോലെ തന്നെ തന്റെ പ്രിയതമനെ തേടി മുകളിലേക്ക് വന്നതായിരിക്കും പാവം.